ഹായ്, എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളം നോട്ടാണ് പറയാൻ പോകുന്നത്. +1 അധിഷ്ഠിതമായിട്ടുള്ള മലയാളം നോട്ടിന്റെ ഫസ്റ്റ് രണ്ട് ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ഫുൾ പുസ്തകം വായിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ക്യാപ്സൂൾ രൂപത്തിലുള്ള നോട്ട് നമ്മുടെ HSS കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അപ്പം എളുപ്പം എളുപ്പം നമുക്ക് ഓരോന്നോരോന്ന് നോക്കി പോകാം. ഇതിൽ നിന്നും സ്റ്റേറ്റ്മെന്റ് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾ എഴുതത്തക്ക രീതിയിൽ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാനായിട്ട് ശ്രദ്ധിക്കുക. +1 ടെക്സ്റ്റ് ബുക്കാണ്, ഭരണഘടനയാണ്, ശ്രദ്ധിച്ചിരിക്കുക. ഒന്നാമത് അധ്യായം ഭരണഘടന എന്ന് തന്നെയാണ് അതിന്റെ ചാപ്റ്ററിന്റെ നെയിം വന്നിരിക്കുന്നത്. അവിടെ ഭരണഘടന എന്നാൽ എന്ത്, ഭരണഘടനയുടെ കർത്തവ്യങ്ങൾ എന്തെല്ലാമാണെന്നാണ്. അപ്പൊ കറക്റ്റായിട്ട് ഇത് ബ്രെയിനിലേക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാണാതെ പഠിക്കാനല്ല പറയുന്നത്, കാര്യം മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ, സ്റ്റേറ്റ്മെന്റ് വൈസ് വരുവാണെങ്കിൽ എഴുതത്തക്ക രീതിയിൽ വേണം സ്റ്റോർ ചെയ്യാൻ. ഒന്ന്, രാഷ്ട്രം എങ്ങനെ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്നും ഗവൺമെന്റിന്റെ അധികാരങ്ങളും പ്രവർത്തനങ്ങളും എന്തൊക്കെയാണെന്നും ഈ അധികാരങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളും നിയമങ്ങൾ എന്തായിരിക്കണമെന്നും നിർദ്ദേശിക്കുന്ന ഒരു പ്രമാണത്തെയോ ഒരു കൂട്ടം പ്രമാണങ്ങളെയോ ആണ് ഭരണഘടന എന്ന് പറയുന്നത്. അതായത് രാജ്യത്തെ അടിസ്ഥാന നിയമങ്ങൾ. അപ്പം അങ്ങനെ ഒരു കാര്യം ചോദിച്ചാൽ രാജ്യത്തെ അടിസ്ഥാന നിയമങ്ങളെയാണ് ഭരണഘടന എന്ന് പറയുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ട്, രാഷ്ട്രം എങ്ങനെ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്നും ഗവൺമെന്റിന്റെ അധികാരങ്ങൾ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും അധികാരങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളും നിയമങ്ങളും എന്തായിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നതുമാണ് ഒരു ഭരണഘടന. ഈ രണ്ട് കാര്യങ്ങളും ഭരണഘടനയെ സംബന്ധിച്ച് ശരിയാണ്. സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദിക്കുവാണെങ്കിൽ എഴുതുക. രണ്ടാമത്തെ പോയിന്റ്, ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ പെടാത്തതേത് അല്ലെങ്കിൽ പെട്ടതേതെന്നൊക്കെ ക്വസ്റ്റ്യൻ വരാം. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഒന്ന്, വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ സഹകരണവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്നു. വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ സഹകരണവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്നു. രണ്ട്, നിയമം നിർമ്മിക്കേണ്ടത് ആരാണെന്നും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടത് ആരാണെന്നും ഭരണഘടന നിർദ്ദേശിക്കുന്നു. ആര് നിയമം നിർമ്മിക്കണം, ആര് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കണം രാജ്യത്ത്, അതിനെ പറ്റിയിട്ട് ഭരണഘടന നിർദ്ദേശിക്കുന്നുണ്ട്. ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് ഒരു പരിധി നിർണ്ണയിക്കുന്നുണ്ട് ഭരണഘടന. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. എന്താണ്? പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. ഭരണഘടന ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രതിഫലിപ്പിക്കുന്നു. അപ്പം അടിസ്ഥാന തത്വങ്ങൾ ഏതൊക്കെയാണ്? വ്യത്യസ്ത വിഭാഗപ്പെട്ട ആളുകൾക്കിടയിൽ സഹകരണവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. നിയമം നിർമ്മിക്കേണ്ടതാരാണ്, നടപ്പിലാക്കേണ്ടതാരാണ്, പ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടതാരാണെന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്. ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് ഒരു പരിധി നിർണ്ണയിക്കുന്നുണ്ട്. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഭരണഘടന ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രതിഫലിപ്പിച്ച് കാണിക്കുന്നുണ്ട്. ഇത്രയുമാണ് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ. മനസ്സിലായല്ലോ? അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഈ കൂട്ടത്തിൽ പെടാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതുമല്ലോ. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തെ കുറിച്ചിട്ടാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണം, അതായത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയെ പറ്റിയിട്ടാണ് ഒന്നാമത്തെ ടോപ്പിക്കാണ് നമ്മുടെ സിലബസിലെ. ശ്രദ്ധിക്കുക, ഇന്ത്യൻ ഭരണഘടന ഔപചാരികമായി തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഒന്നാമത്തെ പോയിന്റ്, ഇന്ത്യൻ ഭരണഘടന ഔപചാരികമായി ഒഫീഷ്യലി തയ്യാറാക്കിയത് ആരാണ്? ഭരണഘടനാ നിർമ്മാണ സഭയാണ്.
1946-ലെ ക്യാബിനറ്റ് മിഷനാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തെക്കുറിച്ച് ആദ്യമായി നിർദ്ദേശിക്കുന്നത്. ഒന്നുകൂടെ, ഇന്ത്യൻ ഭരണഘടന ഒഫീഷ്യലി തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. 1946-ലെ ക്യാബിനറ്റ് മിഷനാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തെക്കുറിച്ച് നിർദ്ദേശിക്കുന്നത്. 46 ഡിസംബർ 9-ന് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം കൂടിയത് ഡൽഹിയിലാണ്. 46 ഡിസംബർ 9-ന് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം ഡൽഹിയിൽ കൂടി. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുന്നു. 389 അംഗങ്ങൾ ഭരണഘടനാ നിർമ്മാണ സമിതിയിലുണ്ടായിരുന്നു. മൗണ്ട് ബാറ്റൺ പ്ലാനിന്റെ, ഇതാണ് മൗണ്ട് ബാറ്റൺ പ്ലാനിന്റെ മറ്റൊരു പേരാണ് ജൂൺ 3 പദ്ധതി. ജൂൺ 3 പദ്ധതി അടിസ്ഥാനത്തിൽ ഇന്ത്യ വിഭജിച്ചതിനെ തുടർന്ന്, അപ്പൊ മൗണ്ട് ബാറ്റൺ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ വിഭജിച്ചതെന്ന് പഠിച്ചു. അതുപോലെ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു ആദ്യത്തെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തത്. ആദ്യ സമ്മേളനം ഡൽഹിയിൽ 1946 ഡിസംബർ 9-ന് കൂടിയെന്ന് പഠിച്ചു. ക്യാബിനറ്റ് മിഷനാണ് 1946-ൽ ഭരണഘടനാ നിർമ്മാണ സമിതിയെ പറ്റിയിട്ട് ആദ്യമായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടന ഔപചാരികമായി തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭയാണെന്ന് പറഞ്ഞു. മനസ്സിലായല്ലോ? അങ്ങനെ നോക്കാം, ജൂൺ 3 പദ്ധതി അടിസ്ഥാനത്തിൽ ഇന്ത്യ വിഭജിച്ചതിനെ തുടർന്ന് അംഗസംഖ്യ 299 കുറഞ്ഞു. എന്തിന്റെ പേരിലാണ് 389 അംഗങ്ങൾ 299 കുറഞ്ഞത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ? ഇന്ത്യ വിഭജിച്ചതിനെ തുടർന്നാണ്. സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. അടുത്ത പോയിന്റ്, സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലല്ല, യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസിന്റെ അടിസ്ഥാനത്തിലല്ല ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. എന്നിരുന്നാലും ഭരണഘടനാ നിർമ്മാണ സഭയെ പ്രാതിനിധ്യ സ്വഭാവമുള്ളതാക്കാൻ എല്ലാ മതവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം നൽകിയിരുന്നു. ഇതുകൂടാതെ പട്ടിക വിഭാഗത്തിൽപ്പെട്ട 28 അംഗങ്ങൾ, പട്ടിക വിഭാഗത്തിൽപ്പെട്ട 28 അംഗങ്ങൾ സഭയിലുണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളിൽ 82% സീറ്റുകളും കോൺഗ്രസിനായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളിൽ 82% സീറ്റുകൾ കോൺഗ്രസിനും 28 അംഗങ്ങൾ പട്ടിക വിഭാഗത്തിൽ വന്നിരുന്നു. എന്നിരുന്നാലും കോൺഗ്രസ് എല്ലാവിധ വൈവിധ്യങ്ങളും ഉൾക്കൊള്ളുന്ന പാർട്ടിയായിരുന്നു. അപ്പൊ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഓരോ സ്റ്റേറ്റ്മെന്റ്സ് ആണ്, ഓരോ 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 കീ പോയിന്റ്സും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്, ശ്രദ്ധിച്ചു നോക്കുക. നെക്സ്റ്റ് നോക്കിക്കേ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ 8 പ്രധാനപ്പെട്ട കമ്മിറ്റികൾ, 8 പ്രധാനപ്പെട്ട കമ്മിറ്റികളായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആയിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നു ആര്? Doctor BR Ambedkar. Drafting കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ BR Ambedkar. 8 കമ്മിറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഓരോ കമ്മിറ്റികളും ഭരണഘടനയുടെ പ്രത്യേക പ്രത്യേക വ്യവസ്ഥകളുടെ കരട് തയ്യാറാക്കുകയും ഭരണഘടനാ നിർമ്മാണ സഭയിൽ ചർച്ചയ്ക്ക് വിധേയമാകുകയും ചെയ്തു. അങ്ങനെ 1949 നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണ അംഗീകരിച്ചു. 1949 നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണ അംഗീകരിക്കുകയും അങ്ങനെ 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഈ പറഞ്ഞതെല്ലാം ഓരോരോ സ്റ്റേറ്റ്മെന്റ്സ് ആണ്, കറക്റ്റായിട്ട് നോക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നോക്കിക്കേ, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? Doctor BR Ambedkar. Next പറയാൻ പോകുന്നത് ലക്ഷ്യപ്രമേയത്തെ കുറിച്ച് വിവരിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം, ലക്ഷ്യപ്രമേയമാണ് പിന്നീട് നമ്മുടെ ആമുഖമായിട്ട് മാറിയത്. ഇത് അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. വർഷം 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു ആണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ലക്ഷ്യങ്ങൾ എന്തായിരിക്കണമെന്നും ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങൾ എന്തായിരിക്കണമെന്നും ലക്ഷ്യപ്രമേയത്തിൽ ഉൾക്കൊള്ളുന്നു. അപ്പൊ ലക്ഷ്യപ്രമേയത്തിൽ ഉൾക്കൊള്ളുന്നത് എന്തൊക്കെയാണ്? നിർമ്മാണ സമിതിയുടെ ലക്ഷ്യങ്ങൾ എന്തായിരിക്കണം, ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങൾ എന്തായിരിക്കണം, ഒരു ഭരണഘടനയിൽ ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങൾ എന്തായിരിക്കണമെന്നും ലക്ഷ്യപ്രമേയത്തിൽ ഉൾക്കൊള്ളുന്നു. അപ്പൊ മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് അവിടെ നിന്ന് പഠിച്ചത്. 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നു. സെക്കൻഡ് പോയിന്റ് എന്താണ്? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ലക്ഷ്യങ്ങൾ എന്തായിരിക്കണമെന്നും ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങൾ എന്തായിരിക്കണമെന്നുമാണ് ലക്ഷ്യപ്രമേയത്തിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. ഇനി നോക്കിയേ, ലക്ഷ്യപ്രമേയത്തിലെ പ്രധാന ഇനങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ്. രണ്ട്, മുൻ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളെയും നാട്ടുരാജ്യങ്ങളെയും ഇന്ത്യയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന പ്രദേശങ്ങളുടെയും യൂണിയൻ ആയിരിക്കും ഇന്ത്യ. മുൻ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളെയും നാട്ടുരാജ്യങ്ങളെയും ഇന്ത്യയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന പ്രദേശങ്ങളുടെ എല്ലാം കൂടെ ഒരു യൂണിയൻ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്ന ഇന്ത്യ എന്ന് പറയുന്നത്. യൂണിയനിൽ ചേർന്ന പ്രദേശങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരങ്ങൾ ഒഴികെയുള്ള വിഷയങ്ങളിൽ സ്വയംഭരണം ഉണ്ടായിരിക്കും. ഈ ചേരുന്ന പ്രദേശം, അതായത് ഇന്ത്യയുടെ അണ്ടറിലല്ലാതെ നാട്ടുരാജ്യങ്ങളും പ്രവിശ്യകളും ഒക്കെ ഉണ്ടല്ലോ, അവർ ചേരുവാണെങ്കിൽ അവർക്ക് ഈ കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരങ്ങൾ ഒഴികെയുള്ളിടത്ത് സ്വന്തമായി തീരുമാനമെടുക്കായിരിക്കും. ഇന്ത്യയുടെ പരമാധികാരവും ഭരണഘടനയും ജനങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ നീതി ഉറപ്പാക്കണം. ഇത്രയുമായിരുന്നു നമ്മുടെ ലക്ഷ്യപ്രമേയത്തിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കുക, ഭരണഘടനയുടെ ആധികാരികത എന്നാൽ എന്ത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആധികാരികത നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണെന്നാണ് ക്വസ്റ്റ്യൻ. ഭരണഘടനയിലെ സമൂഹത്തിലെ സ്വീകാര്യതയാണ് ആധികാരികത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സമൂഹത്തിൽ എത്രത്തോളം സ്വീകാര്യത കിട്ടുക എന്നുള്ളതാണ് ഭരണഘടനയുടെ ആധികാരികത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആധികാരികത നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ? ക്വസ്റ്റ്യൻ വരാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആധികാരികത എന്നാൽ നമ്മുടെ സമൂഹം എത്രത്തോളം അതിനെ സ്വീകരിക്കുന്നു എന്നതിനാണ് അതിന്റെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ്. ഒന്ന്, പ്രഖ്യാപന രീതി. എന്താ പ്രഖ്യാപന രീതി? ഭരണഘടനാ നിർമ്മാണ സഭയിലെ വിശദമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ശേഷമാണ് എന്ത് നിർമ്മിക്കുന്നത്? ഭരണഘടന നിർമ്മിച്ചത്. പൊതുയുക്തിയായിരുന്നു സംവാദങ്ങളുടെ അടിസ്ഥാനം. അഭിപ്രായ വ്യത്യാസങ്ങൾ സമവായത്തിലൂടെയോ വോട്ടെടുപ്പിലൂടെയാണോ പരിഹരിച്ചത്? പ്രായപൂർത്തി വോട്ടവകാശമാണ് സംവാദങ്ങളില്ലാതെ പാസാക്കിയ ഏക വകുപ്പ്.
അപ്പൊ പ്രഖ്യാപന രീതി. രണ്ട്, നടപടിക്രമങ്ങളാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ 8 പ്രധാന കമ്മിറ്റികളുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. 8 പ്രധാന കമ്മിറ്റികൾ വ്യത്യസ്ത വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. അഭിപ്രായ വ്യത്യാസങ്ങൾ സഭയിൽ പരിഹരിക്കുകയും സമവായത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. സഭയിലെ ചർച്ചകൾ നിരീക്ഷിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനും മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കും അനുമതി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചർച്ച പൊതുവായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇവിടെ അഭിപ്രായം ആർക്കും പറയാമായിരുന്നു, പത്രങ്ങൾക്കും എല്ലാവർക്കും പറയാം. അതുപോലെ പൊതുജനങ്ങൾക്കും അധികാരം കൊടുത്തു അഭിപ്രായം പറയാനായിട്ട്. 3, ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉയർത്തിപ്പിടിച്ച സ്വതന്ത്രം, സമത്വം, മതേതരത്വം, സർവ്വലൗകികത, ജനാധിപത്യം എന്നീ ആശയങ്ങൾ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ സ്ഥാപനപരമായ ക്രമീകരണങ്ങൾ എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിൽ കാര്യനിർവഹണ വിഭാഗം, നിയമനിർമ്മാണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്നിവയ്ക്കിടയിൽ കൃത്യമായ അധികാര വിഭജനം നടത്തിയിട്ടുണ്ട്. കൂടാതെ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലും കൃത്യമായ അധികാരം, അതായത് ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ് അങ്ങനെ വേർതിരിച്ചിട്ടുണ്ടെന്നുള്ളത് കാര്യമായിട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു ഭരണഘടനയിൽ. നെക്സ്റ്റ് നോക്കാം, ഇന്ത്യയിൽ ഭരണഘടനയിലെ കടമെടുത്ത വ്യവസ്ഥകൾ ഏതൊക്കെ? എപ്പോഴും ചോദിക്കാറുണ്ട്. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ് പാർലമെന്ററി സമ്പ്രദായം, നിയമവാഴ്ച, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, സ്പീക്കറുടെ സ്ഥാപനവും അദ്ദേഹത്തിന്റെ ചുമതലകളും, നിയമനിർമ്മാണ നടപടിക്രമം. ഇത് എവിടെ നിന്നാണ് എടുത്തിരുന്നത്? ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തു. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് അഥവാ മൗലികാവകാശം, ജുഡീഷ്യൽ റിവ്യൂ, നീതിന്യായ വിഭാഗങ്ങളിലെ സ്വതന്ത്രത. ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ തത്വങ്ങൾ എടുത്തിരിക്കുന്നത്. ഐറിഷ് ഭരണഘടനയിൽ നിന്നും നിർദ്ദേശക തത്വങ്ങൾ, കനേഡിയൻ ഭരണഘടനയിൽ നിന്നും അർദ്ധ ഫെഡറൽ ഗവൺമെന്റ്, അവശിഷ്ട അധികാരം എന്നിവ കടമെടുത്തു. അപ്പൊ ഇത്രത്തോളം കാര്യങ്ങൾ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞതെല്ലാം തന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഇതിൽ നിന്നും സ്റ്റേറ്റ്മെന്റ്സ് ചോദിച്ചു കഴിഞ്ഞാലും ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് അവബോധമുള്ള കുട്ടിക്ക് സുഖമായിട്ട് എഴുതാൻ പറ്റും. ഇനി നമ്മൾ നെക്സ്റ്റ് ചാപ്റ്റർ നോക്കുമ്പോൾ പ്ലസ് വണ്ണിലെ നെക്സ്റ്റ് ചാപ്റ്റർ കിടക്കുന്ന ഭരണഘടനയിലെ അവകാശങ്ങളെ പറ്റിയിട്ടാണ്, മീൻസ് മൗലിക അവകാശങ്ങളെ പറ്റിയിട്ടാണ്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയില്ല. ഡീറ്റെയിൽഡ് ആയിട്ട് പറയാത്തതിന്റെ കാരണം എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും ഇത് അറിയാവുന്ന കാര്യമാണ്. സോ നിങ്ങൾക്കതിന്റെ നോട്ട് മാത്രം ഞാനിങ്ങനെ പ്രൊവൈഡ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് മാത്രമേ പോകത്തേ ഉള്ളൂ. ഓക്കെ ആണല്ലോ? അധ്യായം 2 ഭരണഘടനയിലെ അവകാശങ്ങളെ പറ്റിയിട്ടാണ്. അപ്പം ഭരണഘടനയിലെ അവകാശങ്ങളെ പറ്റിയിട്ട് വിവരിക്കാനുള്ളതിനകത്ത് ഒരു കാര്യം മാത്രം പറയാം. ഒരു രാജ്യത്തെ ഭരണഘടന അനുവദിച്ചു നൽകുന്ന സംരക്ഷിക്കുകയും ചെയ്യുന്ന അവകാശങ്ങളാണ് മൗലികാവകാശം. ഒരു രാജ്യത്തെ ഭരണഘടന അനുവദിച്ച് നൽകുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അവകാശങ്ങളാണ് മൗലികാവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്താണ് മൗലികാവകാശമുള്ളത്. 1928 നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടാണ് മൗലികാവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ചത്. 1928 നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടാണ് മൗലികാവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ചത്. പ്രധാനമായും 6 മൗലികാവകാശമാണുള്ളത്. ഓരോന്നും നോക്കുക. ഒന്ന്, സമത്വത്തിനുള്ള അവകാശം.
സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അതുപോലെ ചൂഷണത്തിനെതിരായുള്ള അവകാശം, അതെല്ലാം അതിനകത്ത് അണ്ടറിൽ വരുന്നതാണ്. അതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. കൂട്ടത്തിൽ തന്നെ ഇവിടെ ഞാൻ റിട്ടുകളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. റിട്ടുകളെ പറ്റിയിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓരോന്നും നോക്കുക. അതുപോലെ എല്ലാത്തിനെ പറ്റിയിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ റിട്ടുകളൊക്കെ നല്ല രീതിയിൽ നോക്കുക. ലാസ്റ്റ് സമയത്ത് നമുക്ക് കുറച്ചേറെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതിനെ പറ്റിയിട്ടും വ്യക്തമായിട്ട് നോക്കുക. അതിൻ്റെ എല്ലാം സ്ലൈഡ് പ്രൊവൈഡ് ചെയ്യാം. അതൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയുന്നില്ല. ജസ്റ്റ് നിങ്ങൾ സ്ലൈഡ് നോക്കുക, not ചെയ്യേണ്ടതെല്ലാം not ചെയ്തെടുക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. മാക്സിമം ഇതിൽ നിന്നും പോയിന്റ്സ് not ചെയ്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റേറ്റ്മെന്റ് വൈസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും നമുക്ക് ഈ ഒരു നോട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകാനും എഴുതാനുമായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.